കാലം മാറി കോലം മാറി കാലൻ വന്നു ഭൂമിയിൽ. കണ്ണു തുറന്ന് കാതു തുറന്ന് കേട്ടോളി ചില കാര്യം. ഇവിടെ കാണും കാഴ്ചകൾ കലികാലത്തിൻ പോക്കുകൾ. നേര് പറഞ്ഞാൽ ആപ്പാകും പരലോകം ബഹുസുന്ദരം. ബോസേ ഈ ലോകം സീൻ കോൺട്രയാ. കലികാലം ശിവനെ വഴിപോക്കൻ ഇവനെ, കാലന് പോലും ഗതിയില്ലാത്തൊരു ലോകം ഭൂലോകം. കലികാലം ശിവനെ വഴിപോക്കൻ ഇവനെ, കാലന് പോലും ഗതിയില്ലാത്തൊരു ലോകം ഭൂലോകം. ഇവിടെ കാണും കാഴ്ചകൾ കലികാലത്തിൻ പോക്കുകൾ. നേര് പറഞ്ഞാൽ ആപ്പാകും പരലോകം ബഹുസുന്ദരം. ബോസേ ഈ ലോകം സീൻ കോൺട്രയാ.
നഗരസഭാ കാര്യാലയം, ഭ്രാന്താലയം. എന്തായാലും കുഴപ്പമില്ല, എനിക്കെൻ്റെ ഭാര്യയുടെ പെൻഷൻ കിട്ടിയാൽ മതി.
എത്ര പ്രാവശ്യമായിട്ട് വരുന്നു, ഇന്നെങ്കിലും ഒന്ന് ശരിയാക്കി തരുമോ?
എൻ്റെ ഭാര്യയുടെ വിധവ പെൻഷന് പെൻഷന് വന്നിട്ട് ഒന്നും ശരിയാക്കി തന്നില്ലേ നിങ്ങൾ? ഇതിൻ്റെ ജീവിത പ്രശ്ന, മനുഷ്യന്റെ കാര്യ.
അതെങ്ങനെയാണോ ശരിയാവുന്നത്? തന്റെ ഭാര്യയ്ക്ക് വിധവ പെൻഷൻ കിട്ടണമെങ്കിൽ താൻ ചാവണ്ടേ? താൻ കുറേ ആയല്ലോ ഇതും പറഞ്ഞ് നടക്കുന്നത്.
അതെ, എൻ്റെ ഭാര്യയുടെ ആദ്യത്തെ ഭർത്താവാ മരിച്ചത്. ഞാൻ രണ്ടാമത് കെട്ടിയതാ. അപ്പൊ ആദ്യത്തെ ഭർത്താവ് മരിച്ചതിൻ്റെ അവകാശം എനിക്കല്ലേ? ആ വിധവ പെൻഷൻ എനിക്ക് വേണം, അതിനുവേണ്ടി വന്നതാ. എന്തേ?
തന്റെ കാര്യമൊക്കെ മേളിലാ, അങ്ങോട്ട് പോ.
ഞാൻ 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 മോൾക്ക് വെക്കോളാം. ഞാൻ മോൾക്ക് വെക്കോളാം കേട്ടോ.
ശല്യം.
മഹാറാണി.
ഇനി ഏത് പേപ്പറാണ് നിങ്ങൾക്ക് വേണ്ടത്? നടത്തിക്കുന്നതിനൊക്കെ അതിരുണ്ട്. ഗവൺമെന്റ് ജോലിക്കാരായ എന്ത് തോന്നിയ നടത്താന്നാ?
നിങ്ങൾ അവിടെ പോയിരിക്കും, മാഡം വരട്ടെ.
ഇപ്പം എൻ്റെ കാര്യോ?
ചേച്ചി, ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ കാര്യം ഇങ്ങനെ തന്നെയാ, സ്ഥിരം പരിപാടി അത്.
Good morning madam.
Morning.
ഉം, എന്തേ?
എൻ്റെ ആ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം.
പെട്ടെന്ന് ലൈസൻസ് കിട്ടാൻ എനിക്ക് മുകളിൽ റെക്കമെൻഡ് ചെയ്ത ആളല്ലേ താൻ? ഇനി ആര് വിളിച്ചാലും അവസാന വാക്ക് ഞാനാ. നിന്റെ സ്മാരകമായിട്ട് ആ കൺവെൻഷൻ സെന്റർ അവിടെ കിടക്കും, chuvappu നാടയിൽ കുടുങ്ങി.
ചതിക്കരുത്. ഒരായുസിൻ്റെ കഷ്ടപ്പാടാ, അതും അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ടിട്ട്. ഇനിയും തുറക്കാൻ പറ്റിയില്ലെങ്കിൽ കിടപ്പാടം കൂടി നഷ്ടമാകും.
തന്നെ പോലെയുള്ള പുത്തൻ പണക്കാർക്കേ ഇതൊരു പാഠമാവട്ടെ.
എനിക്കും മടുത്തു. എനിക്കിനി ആ ലൈസൻസ് വേണ്ട. നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു സ്മാരകമായി അവിടെ കിടക്കട്ടെ, പ്രവാസികളുടെ സ്മാരകമായി.
ഛേ, ഏയ്
നിങ്ങൾക്ക് കേൾക്കണോ? എൻ്റെ ജീവനും ജീവിതവുമാണ് ആ കിടക്കുന്നത്. ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ് എൻ്റെ മരണത്തിന് ഉത്തരവാദികൾ. ഞാനിനി ജീവിച്ചിരിക്കില്ല. ഞാൻ മരിക്കാൻ പോവുകയാണ്.
എന്താ? പോ.
എനിക്കെല്ലാം നഷ്ടപ്പെട്ടു. നിങ്ങൾ മാത്രമാണ് അതിന് ഉത്തരവാദികൾ. ഒരു പ്രവാസിയായ എനിക്കിതാണോ ഗതി?
അയ്യോ, ഇലാമപ്പഴം, ഇലാമപ്പഴം, വിശുദ്ധ ഇലാമപ്പഴം.
Don't call me Sulaiman. You can call me dude. ഞാൻ ഞാൻ വിശുദ്ധനായി. ഇരാമപ്പഴം, ഇരാമപ്പഴം എനിക്കുള്ളതാണ്. ഞാൻ വിശുദ്ധനായി.
ഇതെനിക്കുള്ളതല്ല ബിലാലെ. അതാ വിശുദ്ധനതാ വരുന്ന, അതാ വിശുദ്ധനുള്ളതാണ്.
ആര്?
വിശുദ്ധനതാ നമ്മുടെ മുതലാളി വിശുദ്ധനെ കൊണ്ടുവരുന്നുണ്ടടാ. അതെനക്കുള്ളതല്ലടാ, ഇത് ഈ വിശുദ്ധനുള്ളതാ. ഇതാ വിശുദ്ധൻ.
അങ്ങനെ ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേടും ധാർഷ്ട്യവും കൊണ്ട് ഒരു പ്രവാസി വളരെ എളുപ്പം തന്നെ പരലോകത്തെത്തി. അർഹതപ്പെട്ട ഇലാമപ്പഴം ലഭിച്ച് വിശുദ്ധനുമായി. സാധാരണ സംഭവിക്കുന്ന പോലെ തന്നെ മരണശേഷം ഭൂമിയിൽ അയാൾക്ക് നീതി ലഭിക്കുന്നതിനു വേണ്ടിയുള്ള സമരങ്ങൾ തകർത്ത് നടക്കുന്നു. ഇതൊന്നും കാണാതെ അയാൾ സ്വസ്ഥനായി. ഭൂമിയിലെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
കളരിൻ കളരിക്കപ്പുറവും കണ്ടുമടുത്തവരാണു ഞങ്ങൾ. ഇന്നീ സമരം സൂചന മാത്രം. ഇൻകുലാബ് സിന്ദാബാദ്.
ആരും ബഹളം വെക്കരുത്. ഞാൻ സംസാരിച്ച് ക്ലിയർ ആക്കാം. അതിനാണല്ലോ ഞാൻ വന്നത്. ചെയർമാനോട് ഞാൻ സംസാരിക്കാം.
അയാളെ സംസാരിച്ചു പോയി സാറേ.
ആഗ്രഹം കൊണ്ടല്ല മേഡം ആരും പ്രവാസിയാകുന്നത്, നിവൃത്തികേടുകൊണ്ടാ.
അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ട് സ്വന്തം ജീവിതം ഹോമിച്ച് കൊളസ്ട്രോളും ഷുഗറും പ്രഷറും ഒക്കെ വന്നതിന് ശേഷം മിച്ചമുള്ള പണം കൊണ്ട് എന്തെങ്കിലും ഒന്ന് നാട്ടിൽ തുടങ്ങിയെന്ന് വെച്ചാ നിങ്ങളെപ്പോലുള്ള അഭിനവ രാജാക്കന്മാർ അതിനും സമ്മതിക്കില്ലല്ലോ. ഒരു പാവത്തിനെ കൊന്നപ്പോ സമാധാനമായില്ല മാഡം.
ഇതൊക്കെ പറയാൻ താനാരോടോ?
ഞാനോ? ഞാൻ വെറും വോട്ടറാണ് മാഡം, വെറും വോട്ടർ. എൻ്റെ അച്ഛനമ്മക്ക് മരുന്ന് വാങ്ങുന്ന കാശ്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അരി മേടിക്കുന്ന കാശ്, ഇതൊക്കെ മിച്ചം പിടിച്ചിട്ട് പാർട്ടി ഇഷ്ടപ്പെട്ട പാർട്ടി നിർത്തുന്ന കാൻഡിഡേറ്റിനെ വോട്ട് പിടിക്കാൻ വേണ്ടി പോസ്റ്ററും വാങ്ങി അതും ഒട്ടിച്ച് വോട്ട് പിടിക്കുന്ന ഒരു പാവം വോട്ടർ. അവസാനം ജയിപ്പിച്ച് വിട്ട എന്ത് ജനം, എന്ത് വോട്ട്. മാഡം, തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഈ ചൂണ്ടുവിരലിന് നിങ്ങളൊക്കെ ഒരു വിലയിടുന്നുണ്ട്, മറന്നു പോകരുത് മാഡം. ഈ കസേരയുണ്ടല്ലോ, നിങ്ങളിരിക്കുന്ന ഈ കസേര പാവപ്പെട്ട ജനങ്ങളുടെ ആ വോട്ടിന്റെ ഔദാര്യത്തിന്റെ കസേരയാണ്. ആ ബോധം നിങ്ങൾക്ക് വേണം
എന്താടാ അവിടെ പ്രശ്നം?
സാറേ. ഇത് പറഞ്ഞിട്ടേ പോകുന്നുള്ളൂ സാറേ. ഞങ്ങളെപ്പോലെ പ്രവാസികൾക്ക് ഇവിടെ ജീവിക്കണ്ട സാറേ, പ്രവാസികൾക്ക് ജീവിക്കണ്ട സാറേ.
എണീക്കടാ, സർക്കാർ ഓഫീസിലാടാ എന്റെ പ്രസംഗം. ഇങ്ങോട്ട് എണീക്കടാ, ഇങ്ങോട്ട്, ഇവിടെ ഇവിടെ.
മാഡം, നിങ്ങൾ കൊന്നത് പാവം പ്രവാസിയാ, അത് നിങ്ങൾ മറക്കണ്ട
അവന്റെയൊക്കെ കളി എന്റെ അടുത്താ.
എന്നോടാണ് കളി? എസ് ഐ സുരാജിനോടാ കളി?
പോലീസ് ഉദ്യോഗസ്ഥർ നീതി പാലിക്കുക. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ നീതി പാലിക്കുക. പിടിച്ചുകൊണ്ടുപോയ ചെറുപ്പക്കാരനെ തിരിച്ചു തരിക. സർക്കാർ നീതി പാലിക്കുക. പോലീസ് ഉദ്യോഗസ്ഥന്മാർ നീതി പാലിക്കുക.
എന്റെ പൊന്നു സാറേ, ഒരു വർഷം ഏകദേശം നൂറ്റി അമ്പത് ലീവ് നിങ്ങൾക്കില്ലേ? ബാക്കിയുള്ള ദിവസമെങ്കിലും ഒന്ന് ജോലി എടുത്തൂടെ? ഏകദേശം നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ ലീവ് എടുക്കാൻ പറ്റില്ലോ. പിൻ
സാറേ. നിങ്ങളാ കൊണ്ടായ പയ്യനെ ഉരുട്ടിക്കൊല്ലാൻ കൊണ്ടായതാണോ?
Not the point.
മറുപടി പറയണം. ഇതിന്റെ മറുപടി വരാണ്ട് ഇവിടെ നീങ്ങില്ല.
ഇൻക്ലാബ് സിന്ദാബാദ്. സർക്കാർ നീതി പാലിക്കുക, പോലീസ് ഉദ്യോഗസ്ഥന്മാർ നീതി പാലിക്കുക.
മറക്കാതെ കാണണേ.